Good morning. എഴുന്നേറ്റിരിക്കുക, കണ്ണുകൾ അടയ്ക്കുക, നെഞ്ചിൽ കൈകൾ വയ്ക്കുക. ഞാൻ പറയുന്നത് ഏറ്റുപറയുക. അവസരങ്ങൾ നിറഞ്ഞ ഒരു പുതിയ ദിവസത്തിലേക്ക് ഞാൻ ഉണർന്നിരിക്കുകയാണ്. Thank you my dear universe. എന്നെ നിലനിർത്തുന്ന ശ്വാസത്തിനും ഹൃദയമിടിപ്പിനും thank you my dear universe. എല്ലാവിധത്തിലും എന്നെ പിന്തുണയ്ക്കുന്ന എൻ്റെ ആരോഗ്യമുള്ള ശരീരത്തിന് thank you my dear universe. ഞാൻ കുടിക്കുന്ന ശുദ്ധമായ വെള്ളത്തിന് thank you my dear universe. എൻ്റെ ശരീരത്തെ പോഷിപ്പിക്കുന്ന ഭക്ഷണത്തിന് thank you my dear universe. സുരക്ഷിതമായ ഒരു താമസ സ്ഥലത്തിന് thank you my dear universe. എൻ്റെ ദിവസം പ്രകാശിപ്പിക്കുന്ന സൂര്യപ്രകാശത്തിന് thank you my dear universe. ഞാൻ നിഷ്പ്രയാസം ശ്വസിക്കുന്ന വായുവിന് thank you my dear universe. പുഞ്ചിരിക്കാനും മറ്റുള്ളവർക്ക് സന്തോഷം നൽകാനുമുള്ള എൻ്റെ കഴിവിന് thank you my dear universe. എൻ്റെ ചുറ്റുപാടിലെ സമാധാനത്തിനും ആശ്വാസത്തിനും thank you my dear universe. ഒരു ഡീപ് ബ്രെത്ത് എടുക്കുക. മൂക്കിലൂടെ ശ്വാസം വലിക്കുക, വായിലൂടെ ശ്വാസം പതുക്കെ പുറത്തേക്ക് വിടുക. ഏറ്റുപറയുക, എൻ്റെ മൂല്യവും കഴിവുകളും വിശ്വസിക്കാതെ എന്നെ സംശയിച്ചതിന് I am sorry. എൻ്റെ യഥാർത്ഥ കഴിവിൽ സംശയിച്ചതിൻ്റെ മൂടൽമഞ്ഞ് വിരിച്ച എല്ലാ നിമിഷങ്ങൾക്കും പ്ലീസ് ഫോർഗീവ് മീ. എൻ്റെ ഉള്ളിലെ ശക്തിയെയും കഴിവുകളെയും തിരിച്ചറിയിപ്പിച്ചു തന്നതിന് thank you. എൻ്റെ ശക്തിയും പവറും തിരിച്ചറിഞ്ഞ് എല്ലാം സ്വീകരിക്കാനും ഉപയോഗിക്കാനും ഞാൻ നൂറ് ശതമാനം തയ്യാറായി കഴിഞ്ഞു. I love you. Deep breath എടുക്കുക, മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക, വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക. ഞാൻ പറയുന്നത് ഏറ്റു പറയുക. എനിക്ക് സ്നേഹത്തിനും വിജയത്തിനും സന്തോഷത്തിനും പൂർണ്ണ യോഗ്യതയാണുള്ളത്. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ എന്നെ സ്വീകരിക്കുകയും എന്നെ ഞാൻ ആഘോഷിക്കുകയും ചെയ്യുന്നു.
ഞാൻ എൻ്റെ കഴിവുകളിൽ വിശ്വസിക്കുന്നു. എൻ്റെ സ്വപ്നങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. ദിവസേന എനിക്ക് എന്നിൽ കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസം വളരുകയാണ് ചെയ്യുന്നത്. എന്നെക്കുറിച്ചുള്ള എല്ലാ പരിമിതമായ വിശ്വാസങ്ങളും ഞാൻ ഉപേക്ഷിക്കുകയാണ്. യാതൊരു ഉപാധികളുമില്ലാതെ ഞാൻ എന്നെ പൂർണ്ണമായും സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എൻ്റെ എല്ലാ ഭാഗങ്ങളും ചേർന്നതാണ് ഞാൻ. അങ്ങനെയാണ് എനിക്ക് പൂർണ്ണത കൈവരുന്നത്. ഞാനത് പൂർണ്ണമായും അംഗീകരിക്കുന്നു. ഞാനത് പൂർണ്ണമായും സ്വീകരിക്കുന്നു. ഞാൻ താണ്ടിയ ദൂരം അത്രയും ഓർത്ത് ഞാൻ അഭിമാനം കൊള്ളുന്നു. എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് ആവേശമാണുള്ളത്. എൻ്റെ ജീവിതം വാഗ്ദാനം ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ പൂർണ്ണമായും അർഹിക്കുന്നു.